പ്രീമിയം നൈറ്റ് ഗൗൺസിൽ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ, സ്ലീവ്ലെസ് നൈറ്റ് ഗൗൺസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ആ ഡ്രസ്സസ്. ഇതിൽ വരുന്നത് നമ്മൾ റയോൺ ഫാബ്രിക് ആണ്. റയോണിൽ സ്മോക്കിംഗ് വർക്ക് ചെയ്തിരിക്കുന്നത്, അതായത് ഇവിടെ കണ്ടോ ജസ്റ്റ് സ്ലൈറ്റ്ലി സ്ട്രെച്ചബിൾ ആയ ഒരു വർക്ക്. ഈ ഒരു സിംഗിൾ സൈസാണ് വരുന്നത്, ഒരു ഫ്രീ സൈസ്, ഒരു എൽ എനിക്ക് എനിക്ക് കംഫർട്ടബിൾ ആണ് ഈ ഒരു സൈസ് വരെയുള്ളവർക്ക്. ലെങ്ത് ഫിഫ്റ്റി ഫൈവ് വരുന്നുണ്ട്. ഇത് അങ്ങനെ വരുന്നു, മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. നയൻ ഫിഫ്റ്റി റുപ്പീസ്, തൊള്ളായിരത്തി അൻപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ നോർമൽ ജയ്പൂർ കോട്ടണിൽ നമ്മൾ ചെയ്യുന്ന നൈറ്റിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് കുറച്ച് സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് വേണമെന്നുള്ളവർക്ക് നല്ലൊരു ചോയ്സ് ആണ്. നെക്സ്റ്റ് ഇതാ വരുന്നു, ഇങ്ങനെ നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്ത് ചെയ്യിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഫിഫ്റ്റീൻ ഡേയ്സ് ആണ് ഡെലിവറി ടൈം. നിങ്ങൾ പ്രീ ബുക്ക് ചെയ്യണം ടു ത്രീ ഡേയ്സിനുള്ളിൽ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ പ്രീമിയം ഡെനിം ഫാബ്രിക്കിൽ ഡെനിമിൽ വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇതിൽ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ത്രീ ആണ്. അതായത് എൻ്റെ ഒരു സ്റ്റാൻഡേർഡ് സൈസിന് കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് ഇത്ര തന്നെയാണ് കേട്ടോ വരുന്നുള്ളൂ. നയൻ ഫിഫ്റ്റി, തൊള്ളായിരത്തി അൻപത് രൂപ. അതിൽ തന്നെ വേറൊരു വർക്ക് കൂടെ വന്നിട്ടുണ്ട്. ഇതെങ്ങനെ വരുന്നു, നല്ലൊരു ഇങ്ങനെ വരുന്നു, നയൻ ഫിഫ്റ്റി. ഇനി ഇതേ മോഡൽ നോക്കിയിട്ട് നമ്മുടെ ഫാബ്രിക് എടുത്ത് സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ആവും. പക്ഷെ നമുക്ക് നമ്മൾ എംബ്രോയ്ഡറി ഒന്നും ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ചെയ്യിച്ച് കൊണ്ടുവന്നതാണ്. നയൻ ഫിഫ്റ്റി. അപ്പോൾ നമ്മൾ സിംഗിൾ പീസ് എടുത്ത് ഓർഡർ എടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അടുത്ത് സ്റ്റിച്ചിങ് അല്ലാത്തത് കൊണ്ട് ഇതിൽ വേറെ നമുക്ക് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ അങ്ങനത്തെ കാര്യങ്ങൾ പോസിബിൾ അല്ല. അപ്പോൾ എങ്കിലും ഇത് നല്ല സ്റ്റൈലിഷായിട്ട് ഡ്രസ്സ് ചെയ്യാം. Nine fifty.